നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന നമ്മുടെ Robin ബസ്സിൻ്റെ miniature ഞാനിപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബസ് ഇന്ന് ഞാൻ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ഇതാർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അത് മറ്റാർക്കുമല്ല, നമ്മുടെ ഗിരീഷേട്ടനാണ് ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ രാത്രി ഈ സമയത്ത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 9:30, 9, 9:30. ഈ സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഇത് ഗിഫ്റ്റ് കൊടുക്കുന്നത്? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഗിഫ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ Robin bus ഇപ്പം coimbatore ഇൽ നിന്നും Pathanamthitta യ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വഴി വെച്ച് തന്നെ നമ്മൾ ഗിരീഷേട്ടന് ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ വണ്ടി ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി, മിന്നൽ പ്രതാപൻ, നമ്മുടെ 800 ആണ്. ഈ വണ്ടിയിൽ നമ്മൾ പോവുകയാണ്. ഒറിജിനൽ Robin ബസ്സിൻ്റെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ ഗിരീഷേട്ടൻ്റെ കയ്യിലേക്ക് ഇത് കൊടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സമയം ഇനി കളയാനില്ല. വണ്ടി അങ്കമാലി എത്തിയിട്ടുണ്ട്. നമ്മുടെ മില്ലുകാരൻ എന്ന യൂട്യൂബിൻ്റെ ഒരു ഫേസ്ബുക്കിൽ ലൈവ് പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മില്ലുകാരൻ്റെ ലൈവിൽ ഇപ്പം വണ്ടി അങ്കമാലി പാസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒട്ടും സമയം വൈകിക്കേണ്ട, ഇത് നമ്മൾ എത്രയും പെട്ടെന്ന് Robin ചേട്ടനെ കാണാൻ പോവാണ്. ഓക്കെ, അപ്പം നമ്മൾ വണ്ടി പുറപ്പെടുവാണ്. ഇത് പുറകിലത്തെ സീറ്റിൽ നമ്മുടെ Robin bus ഇരിപ്പുണ്ട്. പുറകിലത്തെ സീറ്റിൽ ഭദ്രമായിട്ടിരിക്കുവാണ് നമ്മുടെ Robin bus. ഒറിജിനൽ റോബിനെ കാണാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ Robin bus. ഇത് നമ്മുടെ ചേട്ടനാണ്. ചേട്ടൻ്റെ പേര് സനോജ് എന്നാണ്. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഞീഴൂരിൽ നിന്നും പോവുകയാണ്. ഞീഴൂരിൽ നിന്നും ഞങ്ങൾ ഇലഞ്ഞി വഴി കൂത്താട്ടുകുളം ചെന്ന് അവിടുന്ന് എൻ്റെ അനിയനും വരുന്നുണ്ട്, അവനെയും കൂടെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ നേരെ മൂവാറ്റുപുഴ റൂട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഇനി ബാക്കിയെല്ലാം നമുക്ക് വഴിയെ വെച്ച് കാണാം. നമ്മുടെ ഇലഞ്ഞി റൂട്ടിൻ്റെ അവസ്ഥയാണിത്. ഇതാണ് നമ്മുടെ റോഡിൻ്റെ അവസ്ഥ. ഈ റോഡിലൂടെ നമ്മൾ പോകാൻ, ഈ റോഡിലൂടെ നമ്മൾ കൃത്യസമയത്ത് വണ്ടി പാസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എത്തുക, അതാണ് ഞങ്ങളുടെ ടാർഗറ്റ്. നമ്മുടെ റോഡിൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇവിടുന്ന് നേരെ ഇലഞ്ഞിക്ക് പോകാതെ ഇവിടുന്ന് മരങ്ങോലിയിൽ നിന്നും ആലപുരം വഴി ഇലഞ്ഞിയിലേക്ക് പോവുകയാണ്. നമുക്ക് പോകേണ്ടത് നേരെയാണ്, പക്ഷെ നമ്മൾ റോഡിൻ്റെ അവസ്ഥ കാരണം നമ്മൾ ആലപുരം റൂട്ടിലേക്ക് തിരിഞ്ഞു. നമ്മൾ ഇതാ ഇലഞ്ഞി കൂത്താട്ടുകുളം റോഡിലെത്തിയിരിക്കുകയാണ്. ഇനി നേരെ ഇവിടുന്ന് കൂത്താട്ടുകുളം ചെന്ന് അവിടുന്ന് മൂവാറ്റുപുഴയ്ക്കുള്ള റൂട്ടിലേക്ക് നമ്മൾ പോവാണ്. നമുക്കധികം വളവൊന്നും അധികം വീശാൻ പറ്റത്തില്ല. ഈ ബസ് ഇതിൻ്റെ അകത്തിരിക്കുന്നതുകൊണ്ട് ഈ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. അപ്പോൾ ഈ ഇങ്ങ് പോരുന്ന വഴിക്ക് ഇതിൻ്റെ കൊമ്പൊന്ന് ഒടിഞ്ഞു പോയി. ഞങ്ങൾ അടുത്ത കടയിൽ പോയി അതിൻ്റെ കൊമ്പൊന്ന് ഒട്ടിച്ച് ഒരു പശയൊക്കെ മേടിച്ച് ഒട്ടിച്ച് സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ്, അധികം സ്പീഡ് എടുക്കാനും പറ്റത്തില്ല. അപ്പം ഈ ബസ് നമ്മളെ വിട്ട് പാസ് ചെയ്ത് പോകുമെന്നുള്ളൊരു ആൻസൈറ്റിയാണ് ഇപ്പം. അപ്പം ബസ് പാസ് ചെയ്യുന്നതിന് മുമ്പ് എത്തണം, അതാണ് ഞങ്ങളുടെ ടാർഗറ്റ്. നമ്മളിപ്പോൾ MC റോഡിലേക്ക് കയറുവാണ്. നമ്മളിപ്പോൾ MC റോഡിലേക്ക് കടന്നിരിക്കുവാണ്. ഇതാണ് നമ്മുടെ Angamaly Thiruvananthapuram MC road. വഴി നിറയെ ബ്ലോക്കാണ്. നല്ലൊരു ബ്ലോക്കിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അനിയൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് 3 പേര് ഈ വണ്ടിയെ പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത വണ്ടിക്ക് പോവുകയാണ്. നമ്മുടെ അടുത്ത വണ്ടിയാണ് ആൾട്ടോ ഒറ്റക്കൊമ്പൻ. നമ്മളിനി ഒറ്റക്കൊമ്പനിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ 3 പേരും ഈ ബസ്സും കൂടെ 800-ൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇനി നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്യുവാണ്. ബാക്കിൽ ഒട്ടും ഇടയില്ല, കഷ്ടിയാണ്. പോട്ടെ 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 പോട്ടെ. നമ്മൾ കൂത്താട്ടുകുളത്ത് നിന്ന് നമ്മൾ നേരെ മൂവാറ്റുപുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. വണ്ടി പാസ്സായി പോവോ ഇല്ലയോ എന്നുള്ളത് ഡൗട്ടാണ്. നമ്മൾ കയറ്റി വെക്കാം. കയറ്റി വെച്ചോ, കയറ്റി വെച്ചോ.
കയറ്റി വെക്ക്.
ഒരു തടിലോറി, തടിലോറികളുടെ സംസ്ഥാന സമ്മേളനമാണ്. തടിലോറികൾ ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് വരുന്നത്. പിന്നെ മൂവാറ്റുപുഴ പെരുമ്പാവൂർ റോഡിലെ ഒരു മെയിൻ കാഴ്ചയാണ്. നമ്മളെന്നും രാത്രി സഞ്ചാരങ്ങൾ കാണുന്ന ഒരു പതിവ് കാഴ്ചയാണ്. അപ്പം നല്ല രസമാണ് ഇവന്മാരുടെ പോക്ക് കാണാനായിട്ട്.
കയറ്റി പിടിച്ചേ.
ആ പോട്ടെ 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 പോട്ടെ. നമ്മുടെ SC ലോറിയാണ്, SC lorry.
ഈ വഴി
Meenkunnam നമ്മൾ എത്തിയിരിക്കുവാണ്, മീൻകുന്നം. ഇനി ഇവിടുന്ന് ഇനി ഒരു എത്ര കിലോമീറ്റർ കാണും? ഈ പള്ളി, മീൻകുന്നം പള്ളി വരെ എത്തി. അപ്പോൾ ഇനി അധികം ദൂരമില്ല, ഒരു 5-6 കിലോമീറ്ററേ കാണുള്ളൂ ഇനി, അല്ലേ?
ആ.
നമ്മളിപ്പോൾ മൂവാറ്റുപുഴ KSRTC bus സ്റ്റാൻഡിൻ്റെ മുമ്പിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Muvattupuzha KSRTC bus stand. ഇപ്പോൾ മില്ലുകാരൻ്റെ ലൈവ് ഇപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി എവിടെ എത്തി എന്നറിയാനായിട്ടൊരു മാർഗ്ഗമില്ല. നമ്മളിപ്പോൾ ഗിരീഷ് ചേട്ടൻ ഇപ്പം ഞങ്ങൾ വിളിച്ചേ ഉള്ളൂ. അപ്പോൾ അവർ മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിലെ ഏതോ ഒരു കടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയേക്കുവാണ്. അപ്പം നമ്മൾ ഈ മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുമ്പിൽ കാത്തിരിക്കാനാണ് ഞങ്ങളിപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഈ സമയത്ത് ക്രൗഡൊന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രൈവസി ഉണ്ടാവും. നമ്മുടെ മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തി. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരെ കാത്ത് നിൽക്കുവാണ്. Robin ബസ്സിനെ കാത്ത് ഞങ്ങൾ നിൽക്കുവാണ്. മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ നിൽക്കുവാണ്. പെട്ടിയിൽ നിന്നും ബസ് എടുത്ത് പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ robin ഇവിടെ മൂവാറ്റുപുഴ മെയിൻ മാർക്കറ്റ് പാസ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഏതാനും നിമിഷവും നമ്മുടെ robin ഇതുവഴി പാസ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ Robin bus പുറത്തേക്ക് ഇറക്കാം. അവിടെ പിടിച്ചടാ. നമ്മുടെ robin വരവേൽക്കുവാണ്. നമ്മുടെ miniature, നമ്മുടെ ചെറിയ miniature ഇതാ നമ്മുടെ വലിയ robin ബസ്സിൻ്റെ അടുത്തേക്ക് ചെന്നിരിക്കുവാണ്. നമ്മുടെ ഗിരീഷ് ചേട്ടൻ്റെ കൈകളിലേക്ക് ഇതാ നമ്മുടെ Robin bus, നമ്മുടെ ഒറിജിനൽ Robin ബസ്സാണ് ഈ കാണുന്നത്.
കേറിച്ചെല്ലാം കേറിച്ചല്ലേ.
Robin bus നമ്മുടെ ഗിരീഷ് ചേട്ടൻ്റെ ഇതാണ് നമ്മുടെ ഗിരീഷ് ചേട്ടൻ്റെ കൈകളിലേക്ക് നമ്മുടെ ചെറിയ കൈകൾ കൊണ്ട് നിർമ്മിച്ച ചെറിയ miniature ഇതാ നമ്മുടെ ഗിരീഷ് ചേട്ടൻ്റെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്.
photo എടുക്കണേ, വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്ക്. coimbatore. അതേപോലെ തന്നെ.
ഒറിജിനൽ Robin ബസ്സിൻ്റെ ആദ്യം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുവരെ എനിക്ക് ഒരു യാത്ര ചെയ്യാനൊന്നും പറ്റിയില്ല. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും കിട്ടിയ പരിമിതമായിട്ടുള്ള ഫോട്ടോസ് വെച്ചുകൊണ്ട് മാത്രം നിർമ്മിച്ച ഒരു creativity യാണ്. എനിക്കിത് ഗിരീഷേട്ടന് സമ്മാനിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. എനിക്ക് നേരിട്ട് പോലും കാണാൻ സാധിക്കാത്ത ഗിരീഷേട്ടന്റെ കയ്യിലേക്ക്
കൈ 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 കൈ.
കൈ കൈ ഒന്ന് പിടിച്ചോ. ഒരു കയ്യിലെ വാങ്ങിക്കാൻ എടുക്കത്തുള്ളൂ. Okay, thank you, thank you.
എന്തായാലും എനിക്ക് ഗിരീഷേട്ടനോട് പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ്. ഈ നമ്മുടെ ബസ്സിൻ്റെ വിഷയം തുടക്കം തൊട്ട് അവസാനം വരെ ഞാൻ എല്ലാ ലൈവും മുടങ്ങാതെ കണ്ടിട്ടുള്ള ഒരാളാണ്. ഇത് എവിടെ ചെന്ന് എത്തും? പക്ഷെ എനിക്ക് ചേട്ടനെ പോലെ തന്നെ ഒരു പ്രതീക്ഷയായിരുന്നു വണ്ടി ഇറങ്ങും, വണ്ടി ഓടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുണ്ടാക്കി പകുതി എത്തുമ്പോഴും എനിക്കൊരു ആങ്സൈറ്റി പോലെ നമ്മുടെ വണ്ടി ചേട്ടൻ്റെ ബുദ്ധിമാൻ എങ്ങനെയായിരിക്കും, അത് പാതി വഴിക്ക് വെച്ച് പോകും, എന്തായിരിക്കും എന്നുള്ളൊരു ആങ്സൈറ്റി.
എനിക്ക് മനസ്സിലായി.
അത് ഗിരീഷേട്ടൻ്റെ അതേ കോൺഫിഡൻസ് ആയിരുന്നു എനിക്കും ഈ കാര്യത്തിൽ.
മോന്റെ വീട്
എൻ്റെ വീട് നീങ്ങുന്നില്ല.
പേരെങ്ങനെ?
പേര് ശ്യാംകുമാർ.
ശ്യാംകുമാർ വീടില്ലേ?
ശ്യാംകുമാർ.
എന്തായാലും ഫോൺ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു, ഞാൻ സേവ് ചെയ്തില്ലെങ്കിൽ നമ്പർ പറഞ്ഞു.
നമ്പർ.
നമ്പർ 9605 53
ഈ ലൈറ്റൊക്കെ 05 53 64
62 95.
ഫോട്ടോ എടുക്കും.
ഈ ഫോട്ടോ ഫ്ലാഷ് വർക്ക് ചെയ്യുന്നില്ല. എനിക്ക് ഇന്ന് വരെ ജീവിതത്തിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാത്തൊരു ഭാഗ്യം.
അതൊക്കെ അതിനുള്ള ഓഡിയോ
കാരണം ഇതിന് ചെയ്യാൻ എനിക്കൊരു സ്നേഹം.
ആ എടുക്കാം.
തിരിച്ച് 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 കാണിച്ച്, ഒന്ന് തിരിച്ച് കാണിച്ച്, ഇതിന്റെ ഫേസ് ഒന്ന് കിട്ടാം.
ഈ വീഡിയോ എടുക്കാമോ? ഞാൻ പെട്ടി എടുക്കാൻ പോവാ.
അതുപോലെ തന്നെ, അതുപോലെ തന്നെ കേട്ടാ. വെള്ളനായി പോയി, വെള്ളനായി പോയി.
ഇൻഡിക്കേറ്റർ വർക്കിംഗ് അല്ലേ? വർക്കിംഗ് ആണല്ലോ.
പേരേതാണെന്ന് പറഞ്ഞ്?
എൻ്റെ പേര് ശ്യാംകുമാർ.
ശ്യാംകുമാർ അല്ലേ?
എൻ്റെ പേര് ശ്യാംകുമാർ നീ എന്നാണ്.
ശ്യാംകുമാർ നീലൂരിനാണ്. വളരെ വലിയ സന്തോഷം അല്ലേ? എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത് രണ്ട് വാക്ക്?
ഇത്രയും വലിയൊരു പുരസ്കാരം വേറെ ഇല്ല.
വേറെ ഇല്ല. ഓക്കെ, മനസ്സ് നിറഞ്ഞു അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഒരു ജനത ഉണ്ടെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണല്ലേ?
അല്ല, ഈ വണ്ടി ഇറങ്ങുമെന്ന് അത്ര ഉത്തമ ബോധ്യമുള്ള ഒരാളാണ്.
അതെ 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 അതെ
വരില്ല എന്ന് എല്ലാവരും മുദ്ര കുത്തുമ്പോഴും വരുമെന്ന് ഉറപ്പിച്ച ആൾ വേണ്ടി മാത്രമേ
അതെ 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 അതെ. വലിയൊരു കാര്യമാണ്. നല്ല സീറ്റും അതുപോലെ തന്നെ കർട്ടനും എല്ലാം അതുപോലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്റെ പൊന്നളിയാ, സമ്മതിക്കണം. എത്ര ദിവസം പണിയായത്? എത്ര ദിവസം?
ഇത് ഒരു 15 ദിവസത്തോളം.
15 ദിവസം.
Full time.
എനിക്കൊരു ഗൾഫിലേക്ക് ഒരു ഓഫർ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പോകാനായിട്ടുള്ള ഒരു സെറ്റപ്പ് നിൽക്കുകയാണ്. അപ്പം അതിന് മുമ്പ് തന്നെ നമ്മുടെ വണ്ടി ഇറങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. ഒരു വല്ലാത്തൊരു ആൻസൈറ്റി ഉണ്ടായിരുന്നു.
ആ
അപ്പം എന്തായാലും നല്ലതായിട്ട് ഭവിച്ചു. ഗിരീഷേട്ടനെ എനിക്ക് കാണാൻ പറ്റും.
തിരിച്ചു കൊടുക്കും, തിരിച്ചു തിരിച്ചു കൊടുക്കും. ഇങ്ങോട്ട് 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 തിരിച്ചു കൊടുക്കും, ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കും. ആ അല്ല, പിടിക്കാതെ വേണം.
പിടിക്കാനേ
കൊടുത്തു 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 കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുത്തു. ആ ഡോണെ ഡോണെ അവര് മതി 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 മതി.
എല്ലാവരും
എടുത്തു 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 എടുത്തു. Okay, thank you.
പെട്ടി കൊണ്ടുവരുന്നുണ്ട്, പെട്ടി കൊണ്ടുവന്നുണ്ട്. ഒരു ബോക്സ് ഉണ്ട്, അത് ഗ്ലാസിന്റെ, അത് ഗ്ലാസ് അല്ല പ്ലാസ്റ്റിക്കിന്റെ, അത് കൊണ്ടുവരും, അതിട്ട് തരും.
എല്ലാം ഒന്ന് ഓഫാക്കി വെക്കാം.
എങ്ങനെ
നല്ല ഓഫർ.
അല്ല, ഒരു ഡൗട്ട് ചോദിച്ചത്, എത്ര രൂപ ഇതിനു വേണ്ടി മുടക്കി?
അത് ഇതിന് നിർമ്മാണ ചെലവെന്ന് പറഞ്ഞാൽ ഒരു 4000 രൂപ.
4000 രൂപ.
ഇതിന്റെ പണിക്കൂലി അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മൾ സാധാരണ ഇത് വിൽക്കുന്നത് ഒരു 10 രൂപയ്ക്കും 15 രൂപയ്ക്കും ആ റേഞ്ചിൽ ഞാനിത് വിൽക്കുന്നുണ്ട്. ഇതൊരു സൈഡ് ബിസിനസ്സായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്നതാണ്.
ആ എന്തായാലും അവന്റെ ആ ഒരു 15 ദിവസം മെനക്കെട്ട് അറിയാൻ പൊളിച്ചു. Super super.
Light ഓർമ്മ പോക്കാ. അല്ല, ഒരു ലൈറ്റ് ഉണ്ട്, ഒരു ലൈറ്റ് ഓർമ്മ.
ഓക്കെ, അവൻ കേറുന്നല്ലേ? ഇനി ബോക്സ് വേണം. ബോക്സ്
ബോക്സ് ഉണ്ട്, ബോക്സ് എടുക്കാൻ കൊണ്ടാവോ?
അത് നമുക്ക് വെക്കാവോ?
ആ
ഇനി അകത്ത് അങ്ങനെ വെക്കണോ?
ആ അകത്ത് വെക്കാൻ സേഫ് ആക്കാനായിട്ടേ
Okay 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 okay. Box അകത്ത് വീട്ടിൽ സെൽഫ് കാണണത്.
ബോക്സും കൂടെ ചെയ്താ ഞങ്ങളെ കൊണ്ടുവന്നത്.
പിന്നെ 100%. വർക്ക് കൊള്ളാം. എന്തായാലും പൊളി പൊളിയളിയാ.
ഫൈബറാണല്ലോ.
എടുത്ത് കൊടുത്തോ.
വീഡിയോ ആണോ?
ആ വീഡിയോ
അയ്യോ, എനിക്ക് വയ്യ.
എന്റെ മനുഷ്യന്റെ മനസ്സിൽ
അത് അല്ല, അത്രയും ചെയ്യാന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഈ സ്ഥലം
മറ്റേ ചേട്ടൻ എന്റെ പേര് അല്ല, നമ്മുടെ വണ്ടിയുടെ ഓണർ.
കൈലാസം.
അതെടുത്ത് ഓടിക്കണമെന്ന് തോന്നല്ലേ?
ചേട്ടന് വീട്ടിൽ കൊണ്ടുതരാനായിരുന്നു ആദ്യം ക്രിസ്മസ് ആയിരുന്നു.
അതെ അതെ.
ചേട്ടന്റെ നമ്പർ പോലും ഇപ്പൊ ഞാൻ
ഞാൻ മിസ് കോൾ ഇട്ടു, ഞാൻ സേവ് ചെയ്തോളാം.
പിന്നെ
വിളിക്കണം, ഞാൻ വിളിച്ചിരിക്കും. ഓക്കെ.
എന്നാ മാറി.
ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തോ? ആ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തോ ഫേസ്ബുക്കിൽ? അറിയാൻ വീടുകാർ ആ നമ്പർ എഴുതി നമ്പർ.
എന്നിലാണ് ഞാൻ പിന്നല്ല.
ഇങ്ങനെയുള്ളവരല്ലേ റീച്ച് ആയിക്കൊണ്ട് വരണ്ടേ? 96
055.
05 53 53 62 9 1.
ഞാൻ
ആ
ചേട്ടൻ ഫോട്ടോസ് എടുക്കണമെങ്കിൽ
വീഡിയോ ഇത് വീഡിയോ ഇപ്പൊ കയറും. ഇപ്പൊ നിന്റെ ഇപ്പൊ റീച്ച് ആക്കി തരാം. ശ്യാംകുമാർ.
അതുപോലെ തന്നെ ഞങ്ങളുടെ ഫോട്ടോസ്.
ആ ഇപ്പോൾ വന്ന് കോളുന്നു.
ആ കൊള്ളാമല്ലേ?
ആ ആ
ഞാൻ സേവ് ചെയ്തോളാം, സേവ് ചെയ്തോളാം.
എന്നാ
കാണാം.
അയ്യോ, ഒട്ടും ലേറ്റ്.
ഇവിടെ മൂവാറ്റുപുഴ അല്ലേ?
2.5 മണിക്കൂർ ലേറ്റ്. ഒന്നുമില്ലെന്നേ, ഇതൊന്നും ഇനി ഇന്നത്തെ ഒന്നുമല്ല, വെറും ഓലപ്പടക്കമായി.
അയ്യോ, ചീത്ത നടക്കും.
ഓക്കെ.
അതൊക്കെ നമ്മള് പോയതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ ബുക്കിംഗ് ഉണ്ട്. മോനെ എവിടെ വീട്? എവിടെ നീ വീടെന്ന് പറഞ്ഞ?
എൻ്റെ വീട് ഞീഴൂരാണ്. അവിടുന്ന് കുറളയാട് നിന്നും കടുത്തുരുത്തി പോകുന്നത്.
ആ അതേതായി. ആ
ആ ശരി. ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ
ഞാൻ മൂവാറ്റുപുഴക്കാരനാ, ഇവിടുത്തുകാരനാ.
ആണ്, ഒരാൾ കയറാറുണ്ട്.
അങ്ങനെ നമ്മുടെ Robin bus, നമ്മുടെ ചെറിയ Robin ബസ്സുമായിട്ട് പോവുകയാണ്, Pathanamthitta യിലേക്ക് പോവുകയാണ്. ഈ ബസ് ഞാൻ ഇപ്പോഴാണ് ഇത്ര വൃത്തിയായിട്ട് ഞാൻ കാണുന്നത്. അപ്പം നമ്മൾ ചെയ്ത ബസ്സിന് ഒരു